അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട വലിയുല്ലാഹി കമ്മു സൂഫി റളിയല്ലാഹു അൻഹു മഹാനവറുടെ ദർഗാ ഷരീഫാണ് നാം കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ദർജ ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മദദ് കൊണ്ട് നമ്മുടെ ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മളിലും നമ്മളോട് ബന്ധപ്പെട്ടവർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരിലുമുള്ള എല്ലാ ശാരീരിക മാനസിക പൈശാചിക ഷർറുകളും അള്ളാഹു നീക്കം ചെയ്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. ഒരുപാട് കറാമത്തുകളെ കൊണ്ട് പ്രസിദ്ധിയാർജിച്ച സിഹ്റുകളെ കൊണ്ട് ബാത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ മഹത്തായ മക്കാം ഷരീഫാണ്. സത്യത്തിൻ്റെ പള്ളി എന്നറിയപ്പെടുന്ന, സത്യം ചെയ്താൽ കള്ളസത്യം ചെയ്താൽ തിരിച്ചു പോരാൻ കഴിയാത്ത ഒരു പുണ്യമാക്കപ്പെട്ട ഒരു പള്ളിയാണ് ഈ തെയ്യോട്ടിച്ചിറ മക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടത്തൊക്കെ മദദ് കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു തരുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് കറാമത്തുകളെ കൊണ്ട് ആ നാട്ടിൽ തന്നെ സ്വന്തം നാട്ടിൽ ജീവിച്ച് ജനിച്ചു അവിടെ പഠിച്ചു വളർന്ന് അവിടെ തന്നെ ദീനീ സേവന സംരംഭങ്ങളൊക്കെ നടത്തി സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തി വലിയ ഉന്നത പദവിയിലെത്തിയ ഒരു മഹാനാണ് കമ്മു സൂഫി റളിയല്ലാഹു അൻഹു. ആ വിശാലമായ മല ചായ് താഴ്വരകൾക്ക് ഉള്ളിൽ കാ കാട്ടു പ്രദേശത്ത് ഈ മഹാന്മാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ ആത്മീയ ലോകം നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ആത്മീയ ലോകത്തേക്ക് ഉയരാൻ നമുക്ക് ആത്മീയ മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ.